ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പന്തളത്ത് നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. വിശ്വാസത്തോടൊപ്പം വികസനം എന്ന സന്ദേശമുയർത്തിക്കൊണ്ടാണ് സംഗമം നടക്കുക. രാവിലെ 9 മണിക്ക് pandalam നാന കൺവെൻഷൻ സെന്ററിൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. രാവിലെ 10 മണിക്ക് ഉദ്ഘാടന സഭ ആരംഭിക്കും. ശബരിമല കർമ്മസമിതി ചെയർപേഴ്സൺ KP Sasikala teacher ഉദ്ഘാടന സഭയ്ക്ക് അധ്യക്ഷത വഹിക്കും. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം നിർവഹിക്കും. ശബരിമല കർമ്മസമിതി ജനറൽ സെക്രട്ടറി SJR Kumar ദർശനരേഖ അവതരിപ്പിക്കും. ശബരിമലയുടെ വിശ്വാസം, വിശ്വാസത്തോടൊപ്പം വികസനം, ശബരിമലയുടെ സുരക്ഷ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി സെമിനാറും ചർച്ചയും നടക്കും. ശബരിമല ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഭക്തജന സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ, സാമുദായിക സംഘടനകൾ, സന്യാസിമാർ, ക്ഷേത്ര ഭാരവാഹികൾ, വികസനം, സുരക്ഷ എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിദഗ്ധർ എന്നിവരുടെ ഭാരതത്തിലും വിദേശത്തുമുള്ള നിശ്ചയിക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കും.
എത്ര സംവിധാനങ്ങൾ! ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സന്യാസിമാരെ, ആചാര്യന്മാരെ അത്തരമൊരു കാര്യത്തിന് ക്ഷണിച്ചില്ല. എന്തുകൊണ്ടാണ് ക്ഷണിക്കാത്തത്? ഭക്തന്മാരാണെങ്കിൽ എന്തായാലും സന്യാസിമാരെയൊക്കെ വിളിക്കണ്ടല്ലോ, അവരെ മുഴുവനും മാറ്റി നിർത്തിക്കുക. അപ്പൊ ഇതെല്ലാം വളരെ ദുരൂഹവും ദുരുപദിഷ്ഠിതവുമാണ് എന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ സംഘാടനം എന്ന് പറയുന്നത് ആദ്യം തന്നെ ഒരു പ്രത്യേക അജണ്ടയോടുകൂടിയാണ് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് സാമാന്യമായി പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇവിടെ ഭക്തജന സംഘടനകൾ, അതുപോലെ സാമുദായിക സംഘടനകൾ, അതിന്റെ നേതാക്കന്മാർ, ശബരിമലയിലെ ആചാരവുമായി അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ആളുകൾ, പ്രധാനമായി pandalam കൊട്ടാരം തന്ത്രിമാർ, അതുപോലെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഞങ്ങൾ കാണുകയുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ അതിൽ ചില ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ പങ്കെടുത്ത ആളുകൾ എന്തുകൊണ്ടാണ് പങ്കെടുക്കുന്നത്, എന്തുകൊണ്ടാണ് പങ്കെടുക്കേണ്ടി വന്നത് എന്നതിനെല്ലാം സംബന്ധിച്ച് അവർ ഞങ്ങളോട് വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. സൂചന മര്യാദ കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളിവിടെ വിശദീകരിക്കുന്നില്ല.
വിവിധ സംസ്ഥാനങ്ങളിലെ അയ്യപ്പ ഭക്തരും പ്രതിനിധികളും ഈ ചർച്ചയുടെ ഭാഗമാകും. ഉച്ചയ്ക്ക് 3 മണിക്ക് വിശ്വാസികളെ പങ്കെടുപ്പിച്ച് ഭക്തജന സംഗമം നടക്കും. സ്വാമി അയ്യപ്പൻ നഗർ എന്ന നാമം നൽകി കൈപ്പുഴ ശ്രീവത്സം ഗ്രൗണ്ടിൽ 5000 പേർക്കിരിക്കാവുന്ന പന്തലാണ് തയ്യാറാക്കുന്നത്. ഭക്തജന സംഗമം മുൻ തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai ഉദ്ഘാടനം ചെയ്യും. pandalam കൊട്ടാരം പ്രതിനിധിയും ശബരിമല സംരക്ഷണ സംഗമത്തിലെ സ്വാഗത സംഘം അധ്യക്ഷനായ പ്രസിഡന്റ് നാരായണവർമ്മ അധ്യക്ഷത വഹിക്കും. ശ്രീരാമദാസ മിഷൻ ശാന്തനന്ദ മഹർഷി അനുഗ്രഹ പ്രഭാഷണം നടത്തും. വത്സൻ തില്ലങ്കേരി, തേജസ്വി സൂര്യ, ജെ നന്ദകുമാർ, വിജി തമ്പി തുടങ്ങിയ നിരവധി നേതാക്കളും സന്യാസി ശ്രേഷ്ഠന്മാരും ചടങ്ങിൽ സംസാരിക്കും. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.